വലിയ നോയമ്പിന്റെ 44-ാം ദിവസം പൗലോസ് ശ്ലീഹ ഗലാത്യയിലെ സഭയ്ക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 9-ാം വാക്യം. നന്മ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നരുത്, തോന്നാതിരിക്കട്ടെ, എന്തെന്നാൽ യഥാകാലം വിളവെടുക്കാം. പൗലോസ് ശ്ലീഹായുടെ ഈ വാക്യം വിശ്വാസത്തിന് ആവശ്യമായ സഹനശീലം വ്യക്തമാക്കുന്നു. ഒപ്പം സഹനത്തിലൂടെ നേടുന്നവയ്ക്ക് ദൈവം ഉറപ്പായും പ്രതിഫലം നൽകുകയും ചെയ്യുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ നല്ല പ്രവർത്തികൾക്ക് ഉടനെ പ്രതിഫലം കാണാൻ ആവില്ല. എങ്കിലും മടുപ്പ് തോന്നി ഉപേക്ഷിക്കരുത്. പകരം വിശ്വാസത്തോടെ നന്മയായ ദൈവത്തിനു വേണ്ടി നിലകൊള്ളണം. ഏത് സങ്കടങ്ങളിലും ദൈവത്തിനു വേണ്ടി നിലനിൽക്കണം. നന്മ ചെയ്യുന്നവർക്ക് ഉചിതമായ സമയത്ത് ദൈവം പ്രതിഫലം നൽകും. നന്മ പ്രവർത്തികളുടെ ഏറ്റവും വലിയ പ്രതിഫലം സ്വർഗമാണ്. അതിനാൽ സ്വർഗത്തിൽ എത്തുന്നവോളം നമുക്ക് നന്മ പ്രവർത്തികളിൽ സ്ഥിരതയുള്ളവരാകാം. നന്മയായ ചില തീരുമാനങ്ങൾ എടുത്തിട്ട് നിർത്തിപ്പോയ 3 കാര്യങ്ങൾ കണ്ടെത്താം. അവയിൽ രണ്ടെണ്ണമെങ്കിലും ഇന്ന് വീണ്ടും ആരംഭിക്കാം. സ്വർഗത്തെക്കുറിച്ച് അതിയായ ഒരു കൊതി എന്നിൽ രൂപപ്പെടുത്തണമേ എന്ന് പല പ്രാവശ്യം ചൊല്ലാം.